തെല്ലവീവ് ഉൾപ്പെടെ ഇസ്രായേൽ നഗരങ്ങൾക്ക് നേരെ വീണ്ടും ഇറാന്റെ മിസൈൽ ആക്രമണം. നിരവധി കെട്ടിടങ്ങളിൽ മിസൈൽ നേരിട്ട് പതിച്ചതായി ഇസ്രായേൽ സൈന്യം പറയുന്നു. 50-ലേറെ പേർക്ക് പരിക്കുണ്ട്. ഗസയിൽ പരിക്കേറ്റ സൈനികരെ ചികിത്സിക്കുന്ന സൊറോക്ക ആശുപത്രിയിലും മിസൈൽ പതിച്ചു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണവും തുടരുകയാണ്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുവെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ആക്രമണം തുടർന്നാൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു താക്കീത് നൽകി. ഇറാന് മുന്നിൽ ചർച്ചയുടെ വാതിൽ അടച്ചിട്ടില്ല എന്നായിരുന്നു US പ്രസിഡന്റിന്റെ അവസാനത്തെ പ്രസ്താവന. കൂടുതൽ വിവരങ്ങളുമായി അഫ്താബ് റഹ്മാൻ ചേരുന്നു. അഫ്താബ്, പുതിയ ആക്രമണത്തിന്റെ വിശദാംശം എന്താണ്?
നിഷാദ്, രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ഒന്ന് ബീർഷെബ ആശുപത്രി, മറ്റൊന്ന് സൊറോക്കോ ആശുപത്രി. ഈ രണ്ട് ആശുപത്രികളിലാണ് ഇന്നലെ രാത്രി നടന്ന ഇന്ന് രാവിലെ നടന്ന ഇറാന്റെ ആക്രമണത്തിൽ കാര്യമായ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. അതിൽ തന്നെ ഈ സൊറോക്കോ എന്നറിയപ്പെടുന്ന ആശുപത്രി ഗസയിൽ പരിക്കേൽക്കുന്ന ഇസ്രായേൽ സൈനികരെ ചികിത്സിക്കുന്ന ആശുപത്രിയാണ്. നെതന്യാഹു ഒക്കെ ഇടയ്ക്കിടെ വന്നു പോകുന്ന ആശുപത്രിയാണ്. ഇവിടെ നേരിട്ട് മിസൈൽ പതിച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്നുള്ള ഇന്റലിജൻസ് ആസ്ഥാനത്തെയാണ് ലക്ഷ്യം വെച്ചത് എന്നുള്ളതാണ് ഇറാന്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം. മറ്റൊന്ന് ബീർഷെബ ആശുപത്രിയാണ്. ഇവിടെയും വലിയ തോതിൽ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞ സൊറോക്കോ, അതായത് ഇസ്രായേലി സൈനികരെ ചികിത്സിക്കുന്ന ആശുപത്രിയിൽ നിന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ബീർഷെബ ഉൾപ്പെടെയുള്ള ആശുപത്രിക്കെതിരായി നടന്ന ആക്രമണം അത് യുദ്ധക്കുറ്റമാണെന്നും അതിന് ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അത് അവരിൽ നിന്ന് തന്നെ ഈടാക്കുമെന്നും നെതന്യാഹു അല്പം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റു 2-3 ആക്രമണങ്ങൾ എന്ന് പറയുന്ന ഒന്ന് തെല്ലവീവിലെ അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം തന്നെ, കെട്ടിടങ്ങളെല്ലാം തന്നെ തകർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ അവരുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് പൂർണ്ണമായും ഈ ആക്രമണത്തിൽ തകർന്നു കഴിഞ്ഞു. മറ്റൊന്ന് ജെറുസലേമിലെയും തെല്ലവീവിലെയും ഇതര താമസ മേഖലയിലെ കെട്ടിടങ്ങളാണ്. ഇവിടെയെല്ലാം തന്നെ നേരിട്ട് മിസൈൽ പതിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി 50-ലേറെ ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം ഇറാന്റെ ആകാശങ്ങളിലുണ്ട്. അതായത് അവർ റീഫിലിംഗ് നടത്തിക്കൊണ്ട് ഒരേ സമയം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഡ്രോണുകൾ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഇത്രയധികം മിസൈലുകൾ അവരുടെ തെൽ അവീവിൽ നേരിട്ട് എത്തുന്നത്. ഇത് ഇറാന്റെ ശേഷി ഇപ്പോഴും ഊർജത്തോടു കൂടി തന്നെ നിൽക്കുന്നതിന് തെളിവായിട്ടാണ് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഇറാന്റെ ആക്രമണത്തിന്റെ തോത് കുറഞ്ഞിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കനത്ത ആക്രമണം നടത്തുന്ന ഇറാനെയാണ് നമ്മൾ കാണുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇസ്രയേൽ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ തുടരെ ഇപ്പോഴും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇരു കൂട്ടരുടെയും പ്രതിരോധ സംവിധാനങ്ങളിൽ വലിയ തോതിൽ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുറവ് നികത്താൻ ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിക്കുന്ന മാർഗമെന്ന് പറയുന്നത് ആക്രമണം ഇറാൻ നടത്താനിടയുള്ള അവരുടെ തന്നെ കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് മിസൈൽ ലോഞ്ചറുകൾ, റഡാർ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ മിസൈൽ സംഭരണ കേന്ദ്രങ്ങൾ, നിർമ്മാണ ഫാക്ടറികൾ, ഇവിടെയെല്ലാം നേരിട്ട് മുൻകൂട്ടി ആക്രമണം നടത്തുക എന്നുള്ള ശൈലിയാണ് ഇസ്രായേൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കനത്ത ആക്രമണം ഇസ്രായേലിൽ നടന്നിരിക്കുന്നത്. ഏതായാലും ഒരു ഭാഗത്ത് ഈ ആക്രമണം നടക്കുമ്പോൾ തന്നെ സമാന്തരമായി മറ്റൊരു ഭാഗത്ത് സമാധാന ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. gulf രാഷ്ട്രങ്ങളും ഒമാൻ ഉൾപ്പെടെയുള്ള നേരത്തെ ഇറാനും
ശരി ശരി. MCA Nasar കൂടി എന്നോടൊപ്പം MCM, ഇതിപ്പോ ആക്രമണത്തിന്റെ തോത് വലുതാവുന്നതിന്റെ സംഗതികളാണ് ചൂണ്ടിക്കാണിക്കുന്നത് അഫ്താബ്. ആശുപത്രി ആക്രമിക്കപ്പെടുമ്പോൾ യുദ്ധക്കുറ്റമാണെന്ന് നെതന്യാഹു പറയുന്നു, അതിന്റെ വില കൊടുക്കേണ്ടി വരുമെന്നൊക്കെ. എന്ന് വെച്ചാൽ ഇത് വേഗത്തിൽ നിയന്ത്രിക്കാൻ കഴിയാത്തതും അതിവേഗത്തിൽ സമവായമുണ്ടാക്കാൻ കഴിയാത്തതുമായ തലത്തിലേക്ക് വളരുകയാണോ ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധം? ഒരുപക്ഷെ നമ്മൾ വലിയ ഇടവേളയ്ക്ക് ശേഷമായിരിക്കും രണ്ട് രാജ്യങ്ങൾ, രണ്ട് ആക്രമണശേഷിയുള്ള രാജ്യങ്ങൾ പരസ്പരം ഇത്തരമൊരു യുദ്ധത്തിലേക്ക് കടക്കുന്നത് കാണുന്നത്.
നിഷാദ്, തീർച്ചയായിട്ടും. കാരണം ഇന്നലെ രാത്രിയൊക്കെ കുറെ നയതന്ത്ര തലത്തിൽ പ്രശ്നപരിഹാരങ്ങൾ അവസാനിപ്പിക്കാനുള്ള വളരെ തിരക്കിട്ട നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ നാളെ ജനീവയിൽ നിർണായകമായിട്ടുള്ളൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അമേരിക്കയുമായി ആശയവിനിമയം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ വിയന്നയിൽ യോഗം വിളിക്കാനുള്ള തീരുമാനം. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇറാനെ ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവരികയും പറ്റുമെങ്കിൽ ഒരു ആണവ കരാർ രൂപപ്പെടുത്താനുള്ള തിരക്കിട്ട നീക്കങ്ങൾ ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൂടി നടക്കുകയാണ്. ഒമാൻ ഉൾപ്പെടെയുള്ള gulf രാജ്യങ്ങളും അതിൽ സജീവമായ നീക്കം നടത്തി വരികയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലത്തെ ഈ ആക്രമണ പ്രത്യാക്രമണങ്ങളോടുകൂടി ചിത്രം വീണ്ടും വളരെ ഗുരുതരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. അല്പം മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു മുന്നറിയിപ്പ് നൽകുന്നത് ഒരിക്കലും ഇനി പിറകോട്ടില്ല, അതിശക്തമായി തന്നെ തിരിച്ചടിക്കും. കാരണം തങ്ങളുടെ സൊറോക്ക ആശുപത്രിക്ക് നേരെ നടന്ന ആക്രമണം, അതോടൊപ്പം തന്നെ ഗ്രേറ്റർ തെല്ലവീവിലെ താമസ കെട്ടിടങ്ങൾക്ക് നേരെ ഉണ്ടായ ആക്രമണം, ഇത് രണ്ടും പിന്നെ ാവില്ല. അതിശക്തമായിട്ടുള്ള തിരിച്ചടി ഇറാൻ ഉണ്ടാവും. അത് ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്ന ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നെതന്യാഹു നൽകിയിരിക്കുന്നത്. അങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാൻ സാധിക്കും, റിയാക്ടറുകൾക്ക് നേരെ ഇന്നലെ ഇറാനിൽ ആക്രമണം നടന്നിരുന്നു. ഇന്ത്യൻ കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണം കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കം ഇസ്രായേൽ തുടരുന്നുണ്ട്. അപ്പോൾ നേരത്തെയുള്ള സൈനിക ആണവ കേന്ദ്രങ്ങൾ വിട്ട് കൂടുതൽ സിവിലിയൻ കേന്ദ്രങ്ങളിലേക്കും അടിസ്ഥാന സൗകര്യ മേഖലകളിലേക്ക് കൂടി ആക്രമണം വ്യാപിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും അത് സൃഷ്ടിക്കുന്ന ആളപായം വളരെ വലുതായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ ഗ്രേറ്റർ തെല്ലവിയിലുണ്ടായ നാശനഷ്ടങ്ങളിൽ നിരവധി മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ സൈനികമായ സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് വാർത്ത നൽകരുത് എന്ന നിർദ്ദേശം വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് വിദേശ മാധ്യമങ്ങൾ പോലും വാർത്തകൾ പൂർണ്ണമായിട്ട് തമസ്കരിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അതിശക്തമായിട്ടുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന നയതന്ത്ര നീക്കങ്ങൾക്ക് അത് വലിയ തിരിച്ചടിയായി മാറുകയാണ് നിഷാദ്.